ഇനി ഒരു 2 ദിവസം കൂടി ഉണ്ടാവും.
2 ദിവസം. പിന്നെ വേറെ എങ്ങോട്ട് പോവുക?
ആ, ഞങ്ങൾ ഹോസ്റ്റായി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചായപ്പൊടി ഉണ്ട് ഞങ്ങൾക്ക്. അപ്പോൾ അതിന്റെ ടീ എക്സ്പീരിയൻസ് കൗണ്ടറാണ് ഇവിടെ.
അത് ശരി.
അപ്പോൾ അതിന്റെ രണ്ട് ടൈപ്പ് ഓഫ് ചായയാണ്, ചോക്ലേറ്റും കാർഡമനും കൊടുക്കുന്നത്. അപ്പോൾ അതിന്റെ കൂടെയാണ് ഈ ബണ്ണ്. പിന്നെ അതൊന്നും എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോകാമെന്നാണ് വിചാരിക്കുന്നത്. ആറ് ഐറ്റംസാണ് മെയിൻ ആയിട്ടുള്ളത്. നോർമൽ മസ്ക വരുന്നുണ്ട്, പിന്നെ മസ്ക വിത്ത് ന്യൂട്ടെല്ല, മസ്ക വിത്ത് മാംഗോന്റെ പീനട്ട് ബട്ടർ വരുന്നുണ്ട്, പിന്നെ മസ്ക with different type of jams, പിന്നെ സ്ട്രോബെറി ഉണ്ടായിരുന്നത് കഴിഞ്ഞു.
മൂന്ന് ടൈപ്പ് ചായപ്പൊടിയാണുള്ളത്. അതിൽ ചോക്ലേറ്റ് ടീ ഉണ്ട്, അതേപോലെ കാർഡമം സ്പെഷ്യൽ ടീ ഉണ്ട്, പിന്നെ ഒരു പ്രീമിയം സ്ട്രോങ് എന്ന് പറയുന്ന ടീ ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ കൊടുക്കുന്നത് കാർഡമവും ചോക്ലേറ്റ് ആണ്. അപ്പോൾ
ഇവിടെ നയിക്കാനാ.
100 ഗ്രാംസിന് 119 ആണ് വരുന്നത്.
നോർമൽ.
പിന്നെ ചോക്ലേറ്റ് ടീ ആണെങ്കിൽ 100 ഗ്രാംസിന് 129 വരും.
ഹോഷായി എന്നാണ് ചായപ്പൊടീന്റെ ബ്രാൻഡിന്റെ പേര്. നമ്മൾ ഇതിന്റെ ഒരു കൗണ്ടർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിന്റെ പേരാണ് ഹോഷായി ലൈൻ. അപ്പോൾ അതിന്റെ ഒരു എക്സ്പീരിയൻസ് പോലെയാണ് ഇപ്പോൾ ഇവിടെ ഇത് ചെയ്യുന്നത്.
Okay.
Thank you.
Welcome. ഇനി ഒന്നും നോക്കണ്ട, കൊടുവള്ളി വാവാട് വന്ന് ഇത് കഴിച്ചിട്ട് പോയിക്കോളി. അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. ഈ പേജൊന്ന് ഫോളോ കൂടി ചെയ്യണേ.